ചോളം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ രണ്ട് സ്നാക്സിന്റെ വീഡിയോ കാണാം. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാനും ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാനും ഒക്കെ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് എന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. അതിനു വേണ്ടിയിട്ട് സ്വീറ്റ് കോൺ വേവിച്ചെടുക്കണം. ഞാനിത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് സ്റ്റീം ചെയ്താണ് എടുക്കാറ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉപ്പൊന്നും ഇതിൽ ചേർക്കാൻ പറ്റില്ല. ഇനി വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കുക്കറിൽ ഉപ്പൊക്കെ ഇട്ടിട്ടും വേവിച്ചെടുക്കാം. അങ്ങനെ ചെയ്യുമ്പം അത് കുക്കായി കഴിയുമ്പം ആ വെള്ളം അങ്ങ് കളയുകയും ആ ചോളം മാത്രമാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല പോഷക ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിൽ പോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് പേഴ്സണലി എനിക്ക് സ്റ്റീം ചെയ്തെടുക്കാനാണ് താല്പര്യം. അതുപോലെ സ്വീറ്റ് കോൺ കുറേ ദിവസം റെഫ്രിജറേറ്ററിൽ ഇരിക്കും. എന്നാൽ അത് എയർ ടൈറ്റായിട്ട് ഒരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ പാക്കറ്റിലോ ഇട്ട് വെക്കുവാണെങ്കിൽ അത് ഫ്രഷ് ആയിട്ടിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ അത് ഡ്രൈ ആകാൻ തുടങ്ങും. ഇത് രണ്ടും, ഒന്ന് എയർ ടൈറ്റായിട്ട് വെച്ചതും ഒന്ന് വെറുതെ റെഫ്രിജറേറ്ററിൽ വെച്ചതുമാണ്. അതിൻ്റെ വ്യത്യാസം കാണുന്നുണ്ടല്ലോ, ഒന്ന് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. 15 to 20 minute ആണ് ഞാനത് സ്റ്റീം ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിലേക്ക് ഉപ്പോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ലല്ലോ, അതൊരു കുറവായിട്ടേ എനിക്ക് തോന്നാറില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്വീറ്റ് കോൺ പച്ചക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് സ്റ്റീം ചെയ്ത് കഴിക്കുമ്പോൾ അതിന് സാൾട്ടൊന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്റ്റീം ചെയ്ത അന്നല്ല, 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുവരെ അത് നന്നായി അടച്ചു വെച്ച് റെഫ്രിജറേറ്ററിൽ വെച്ചാൽ മതി. ഞാൻ ഈ കാണിക്കുന്ന പോലെ കത്തി ഉപയോഗിച്ച് ഇത് ഈസി ആയിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം തന്നെ സ്വീറ്റ് കോൺ ബജ്ജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചെയ്യാത്തവർക്ക് ഈ ഐഡിയ പാസ് ചെയ്യുന്നതേ ഉള്ളൂ. അതിന്റെ പൊടികൾ എത്ര ചേർക്കുന്നു എന്നുള്ള മെഷർമെന്റ് ഞാൻ പറയുന്നില്ല. ഒരുപാട് ടൈറ്റ് ആകരുത്, ഒരുപാട് ലൂസാകരുത്. പഴംപൊരിയൊക്കെ പോലെ ഇത് അതിലേക്ക് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റണം, അത്രേ വേണ്ടൂ. ഒരു ഗ്ലാസ് ചോളാണ് എടുത്തിട്ടുള്ളതെങ്കിൽ കാൽ ഗ്ലാസ് കടലപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുക. പിന്നെ അത് മിക്സ് ആക്കുന്ന ടൈമിൽ ലൂസായെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്ത് അതിന്റെ പാകത്തിന് ഉണ്ടാക്കിയെടുത്താൽ മതി. കടലപ്പൊടിക്ക് പുറമെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയും. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏതെങ്കിലും മസാലയുടെ ഫ്ലേവറിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ അറിയിക്കണം. ചൂടായ എണ്ണയിലേക്ക് ചെറിയ ചെറിയ പീസസ് ഇട്ടിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഡീപ് ഫ്രൈ ചെയ്യണം. ഒരുപാട് വലിയ സൈസിലാക്കുന്നതിനെക്കാട്ടിലും ചെറിയ ചെറിയ പീസാക്കുന്നതാണ് നല്ലത്. നോർമലി ബജീസ് ചെയ്യുന്ന പോലെ തിരിച്ചു മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് റെഡിയായിട്ട് എണ്ണയിൽ നിന്ന് എടുക്കുന്നതിന് കുറച്ച് മുന്നേയായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഫ്ലേവറും കിട്ടും, കാണാനും നല്ല ഭംഗിയായിരിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണെന്ന്. ഇത് സ്റ്റീം ചെയ്യുന്ന ടൈമൊക്കെ ആകുമ്പോൾ ഇത് കുറെ ടൈം എടുക്കുന്ന പരിപാടിയാണല്ലോ. അപ്പൊ ഇത് മുൻകൂട്ടി സ്റ്റീം ചെയ്ത് റെഫ്രിജറേറ്ററിൽ വെക്കുമ്പോഴാണ് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി ആവുന്നത്. ഈ ഫ്ലോറിൽ മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇതിങ്ങനെ മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ലല്ലോ. സ്വീറ്റ് കോണിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായും ഈ ഒരു ബജ്ജിയും ഇഷ്ടപ്പെടും. ഇനിയിപ്പോ കടലപ്പൊടിയൊന്നും കയ്യിലില്ലെങ്കിൽ ഇത് വേറെ രീതിക്ക് എങ്ങനെയാ ചെയ്യാൻ നോക്കാം. ചോളം വേവിച്ചത് 2-3 പീസസ് ആക്കണം. അതിലേക്ക് ഇതുപോലെ ടൂത്ത് പിക്ക് കുത്തി കൊടുക്കണം. ഇനിയിപ്പോൾ ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ ഈർക്കിളായാലും മതി. കോൺ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നത് തന്നെയാണ് ഇതും. അതുപോലെ ചോളപ്പൊരി, ഈ പോപ്കോൺ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. 1 കിലോ ചോളത്തിന്റെ വിത്തിന് 150 രൂപയിൽ കുറവായിട്ടേ വിലയുള്ളൂ. അര കിലോ ചോളത്തിന്റെ വിത്ത് വാങ്ങി വെച്ചാൽ ഒരുപാട് ചോളപ്പൊരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾ ഇത് കഴിച്ച് മടുക്കുമല്ലോ. അങ്ങനെ മടുക്കാതിരിക്കാൻ അത് പല ഫ്ലേവറിലും ഉണ്ടാക്കാൻ പറ്റും. ബേസിക് ആയിട്ട് സാൾട്ടിന്റെ ടേസ്റ്റ് മാത്രം കൊടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ബട്ടറും ഉപ്പും ചേർത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ സോസൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ചോക്ലേറ്റ് ഫ്ലേവറിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഏറ്റവും സൂപ്പറായിട്ടുള്ളത് തിയേറ്ററിൽ നിന്നൊക്കെ കിട്ടുന്ന മധുരമുള്ള പോപ്കോൺ ഇല്ലേ, പോപ്കോൺ കാരമൽ, അതുണ്ടാക്കാൻ പറ്റും. അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയും ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ആയിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കണം. മാലയൊക്കെ പോലെ പോപ്കോൺ ഇവിടെ കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ജസ്റ്റ് ഒരു കോട്ടിങ് ഇട്ട് ഞാനിവിടെ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്, മൈദ ആയാലും മതി. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും ഇതിൽ ചേർത്ത് കൊടുക്കുക. പരന്ന പാത്രം മാറ്റി ഇതെല്ലാം ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഞാനിതിങ്ങനെ ടാപ്പ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനിയൊന്നുമില്ല, ഇത് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചു മറിച്ചിട്ട് ഇതുപോലെ ഗോൾഡൻ കളർ ആകുമ്പോൾ കോരി മാറ്റാം. ബജ്ജിനെക്കാട്ടിലും ഏറ്റവും സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇതാണ് എന്ന് വെച്ച് ഇതിന് ടേസ്റ്റ് ഇല്ലാണ്ടൊന്നുമില്ല. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചാറ്റ് മസാല അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇടാനുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ടും കഴിക്കാവുന്നതാണ്. അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ ഇതൊക്കെയാണ്. മാലയൊക്കെ കോർത്ത പോലെ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിട്ടാൽ കുട്ടികൾ ഇതെന്തായാലും കഴിച്ചു തീർക്കും. പിന്നെ എപ്പോഴും പറയുന്ന നല്ല വീഡിയോ യൂസ്ഫുൾ ആയ ലൈക്ക് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിലും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാനുമായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.